ഹലോ ഗൈസ്, uppum mulakum ഇനി വരാൻ പോകുന്നത് നമ്മുടെ ലച്ചുവിന്റെ ഒരു ഒന്നൊന്നര തിരിച്ചുവരവ് തന്നെയായിരിക്കും. കുറച്ചു ദിവസം മുന്നേ നമ്മൾ കണ്ടിരുന്നു അല്ലേ, lachu ഒരു 10,000 രൂപ നമ്മുടെ കേശുവിന് കൊടുത്തിട്ട് പറഞ്ഞിരുന്നു, നീ ഈ മാസത്തെ ചെലവൊക്കെ നോക്കിക്കോളണം, ഞാൻ വരുമ്പോൾ കണക്കുകൾ കൃത്യം കൃത്യമായിട്ട് എന്നെ അറിയിച്ചോളണം എന്നൊക്കെ, അല്ലെങ്കിൽ സീനാക്കും എന്ന്. എന്തായാലും നമ്മുടെ keshu സാധനങ്ങളൊക്കെ മേടിച്ച് വന്നപ്പോഴേക്കും അതിനപ്പുറം പൈസയായി കഴിഞ്ഞു. അപ്പൊ എന്തായാലും പലചരക്ക് കടയിൽ ഒരു കുന്ന് കടാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ keshu അല്ലെ. ഇനി നമ്മുടെ lachu തിരികെ വരുമ്പോഴായിരിക്കും ഇത്രയും രൂപ കടമാക്കി വെച്ചിരിക്കുന്നതും ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങൾ മേടിച്ചതൊക്കെ നമ്മുടെ lachu കാണാൻ പോകുന്നത് അല്ലെ. ലച്ചുവിന്റെ കണ്ണിൽ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ അല്ലെ കൂട്ടുകാരെ. അങ്ങനെ നമ്മുടെ ലച്ചുവും നമ്മുടെ കേശുവും തമ്മിലൊരു മുട്ടനാടി നടക്കുന്ന ഒരു എപ്പിസോഡാണ് പ്രേക്ഷകരെ ഇനി നമുക്ക് മുന്നിൽ വരാൻ പോകുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ. നമ്മുടെ shivani യും നമ്മുടെ അമ്മായിയും ഒക്കെ ആരുടെ പക്ഷത്തായിരിക്കും നിൽക്കാൻ പോകുന്നത്, അതും ഒരു പോയിന്റ് ആണ് അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.